മനോജ്, ഇവിടെ ഏറ്റവും ശ്രദ്ധേയമാകുന്നത് ഒരു താരരാജാവിൻ്റെ, ഒരു ചലച്ചിത്ര മേഖലയിലെ ഒരു താരചക്രവർത്തിയുടെ ഒരു താരപ്പകിട്ടല്ല, അതിലുപരിയായിട്ട് ജനകീയ വിഷയങ്ങളിൽ ഇടപെടുന്ന ജനകീയ നേതാവിൻ്റെ ഒരു താരപ്പകിട്ട്.
റോഡിന്റെ ഇരുവശ
അത് തന്നെയാണ് സുരേഷ് ഗോപിയുടെ ഒരു മൂന്നാം ഊഴത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അല്ലേ? അതുകൊണ്ട് തന്നെ ഒരു ചലച്ചിത്ര അഭിനേതാവിൻ്റെ ലഭിക്കുന്ന സ്വീകാര്യതയേക്കാൾ എത്രയോ വലുതാണ് മനസ്സ് തൊട്ടറിഞ്ഞുകൊണ്ടുള്ള, ഹൃദയം കൊണ്ടുള്ള ഒരു സ്വീകാര്യതയാണ് തൃശ്ശൂരിൻ്റെ ശക്തൻ്റെ മണ്ണ് സുരേഷ് ഗോപിക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
തീർച്ചയായും ഒരു സിനിമയുടെ, അതായത് സിനിമയുടെ പശ്ചാത്തലത്തിലല്ല അദ്ദേഹത്തിന് ഈ ജനസ്വീകാര്യത ലഭിക്കുന്നത്. അദ്ദേഹം ചെയ്തിട്ടുള്ള ആ ഒരു ജനകീയപരമായിട്ടുള്ള ഇടപെടലുകൾ അത് തന്നെയാണ് അദ്ദേഹം ഇത്രയധികം ജനങ്ങളുടെ ഹൃദയങ്ങളിൽ സ്ഥാനം പിടിക്കാൻ കാരണമായത്. കാരണം അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും ഇവിടെയുള്ള ജനങ്ങൾ വീക്ഷിക്കുന്നുണ്ട്. ആ വീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഓരോ ജനങ്ങളും പ്രതികരിച്ചത്. കാരണം സുരേഷ് ഗോപി ഇവിടെ ജയിക്കണമെന്നുള്ളത് ഓരോ സാധാരണക്കാരൻ്റെയും ആവശ്യം തന്നെയാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കരുവന്നൂർ സഹകരണ ബാങ്കിലടക്കം ഇടതുപക്ഷത്തിൻ്റെ കൊള്ള നടന്ന സമയം അവിടെയുള്ള സഹകാരികൾക്ക് വേണ്ടി, അവിടെയുള്ള സാധാരണക്കാർക്ക് വേണ്ടി, അവിടെ ആത്മഹത്യ ചെയ്തവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടി ഇദ്ദേഹം ഇറങ്ങിപ്പുറപ്പെട്ടു. ആ ഒരു പദയാത്ര വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. കാരണം 18 കിലോമീറ്ററാണ് സുരേഷ് ഗോപി അവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ടി പദയാത്ര സംഘടിപ്പിച്ചത്. അതിലൊക്കെ തന്നെ അവർ പറയുന്ന കാര്യവും അവിടെയുള്ള നിക്ഷേപകരായാലും മറ്റ് പൊതുജനങ്ങളായാലും അദ്ദേഹത്തിന് നൽകിയ ആ ഒരു സ്വീകരണം, അദ്ദേഹം ആ പദയാത്ര നയിച്ചപ്പോൾ ഇരുവശത്തും തടിച്ചുകൂടിയ ആ ജനക്കൂട്ടമൊക്കെ തന്നെ നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപി എത്തരത്തിലാണോ ഈ ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടുന്നത്, അതിനനുസരിച്ച് തന്നെയാണ് അദ്ദേഹത്തിന് ഈ ഒരു ജനപിന്തുണയും ലഭിക്കുന്നത്. അതിൻ്റെ ഉദാഹരണം തന്നെയാണ് ഈ ഒരു സ്വീകരണവും. കാരണം BJPയെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂരിൽ ഏറ്റവും അധികം ജനപിന്തുണ ലഭിക്കുക അതെന്ന് പറയുമ്പോൾ തന്നെ ഇന്ന് ഈ റെയിൽവേ സ്റ്റേഷനുള്ളിൽ തന്നെ ദൃശ്യങ്ങളിൽ കണ്ടതാണ് ഈ ഒരു ജനാവലി. പോലീസിനും മറ്റ് സംവിധാനങ്ങൾക്കും നിയന്ത്രിക്കാനാവുന്നതിലധികം ജനങ്ങൾ അവിടേക്ക് ഒഴുകിയെത്തി. അതിനുശേഷം ഈ ഒരു സ്വീകരണ പരിപാടിയിൽ, അതായത് ഈ ഒരു റോഡ് ഷോയിൽ അടക്കം നിരവധി ജനങ്ങൾ ഒഴുകിയെത്തുന്നു. ഇതൊക്കെ തന്നെ ഇവിടെയുള്ള പൊതുജനങ്ങളാണ് ഇതിൽ വലിയൊരു ഭാഗവുമെന്ന് തന്നെ വേണം പറയാൻ. കാരണം BJP പ്രവർത്തകരിൽ നിന്നും പൊതുജനങ്ങൾ ഈ ഒരു സുരേഷ് ഗോപിയുടെ വിജയത്തിനായി ഈ ഒരു പ്രചരണത്തിന് ഇറങ്ങിയിട്ടുണ്ട്. അത് തന്നെയാണ് നേരത്തെ സൂചിപ്പിച്ചത്. മറ്റു പ്രസ്ഥാനങ്ങളിൽ നിന്നടക്കം BJP അംഗത്വം എടുത്തുകൊണ്ട് സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രചരണത്തിന് വേണ്ടി, അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ നിരവധി പേർ തയ്യാറാകുന്നുണ്ട്. എന്തായാലും ആ ഒരു ആവേശം ഇവിടെയുള്ള ജനങ്ങൾക്കുമുണ്ട്. അത് BJP പ്രവർത്തകർക്ക് മാത്രമല്ല, പൊതുജനങ്ങൾക്കും ഈ ഒരു ആവേശം തന്നെയാണ്. സുരേഷ് ഗോപി എങ്ങനെയായാലും ഈ മണ്ഡലത്തിൽ ജയിക്കും എന്നുള്ള ആ ഒരു ആത്മവിശ്വാസം തന്നെയാണ് ഇവിടെയുള്ള ജനങ്ങൾക്കുള്ളത്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 7 നിയമസഭാ മണ്ഡലങ്ങൾ, ആ 7 നിയമസഭാ മണ്ഡലങ്ങളിലും ഇരു മുന്നണികളും ഭരിച്ച സമയം അവിടെ നടപ്പിലാക്കാതെ പോയ കുറേയധികം കാര്യങ്ങളുണ്ട്. ഇന്നും മുടങ്ങിക്കിടക്കുന്ന കുറേയധികം പദ്ധതികളുണ്ട്. ആ പദ്ധതികൾക്കൊക്കെ ജീവൻ വെക്കണമെങ്കിൽ അത് ജനങ്ങൾക്ക് സാധ്യമാകണമെങ്കിൽ ആ ഒരു ചിത്രം തെളിയുന്നത് സുരേഷ് ഗോപിയുടേതാണ്. അദ്ദേഹത്തിലൂടെ മാത്രമേ ആ ഒരു വികസനം, അതിന് അവരുടെയൊക്കെ സ്വപ്നമായിട്ടുള്ള വികസന പദ്ധതികൾക്ക് തുടക്കം കുറിക്കുവാനും മുടങ്ങിക്കിടക്കുന്നതിന് പുനർജീവനം ചെയ്യുവാനുമൊക്കെ അത് സുരേഷ് ഗോപിയിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ള ഒരു വിശ്വാസമാണ് ഇവിടെയുള്ള ജനങ്ങൾക്കുള്ളത്.
യെസ്, മനോജ് പറഞ്ഞതുപോലെ തന്നെ നിരവധി വികസന പദ്ധതികൾക്കാണ് സുരേഷ് ഗോപി ഇതിനകം തന്നെ തുടക്കം കുറിച്ചത്.
വളരെ
അതിലുപരിയായി നിരവധി വികസന പദ്ധതികൾ അദ്ദേഹം പൂർത്തിയാക്കിയിട്ടുമുണ്ട്. ഈ വികസന പദ്ധതികളുടെ തുടർച്ചയ്ക്ക് സുരേഷ് ഗോപി എന്നുള്ള ആ ഒരു ജനകീയ നേതാവ് എന്നതിലുപരി സുരേഷ് ഗോപി തൃശ്ശൂരിൻ്റെ MP ആകണം. അത് ആ ഒരു ബോധ്യം, ആ ഒരു യാഥാർത്ഥ്യബോധം അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു, മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് വേണം മനസ്സിലാക്കാൻ. അത് തന്നെയാണ് മനോജ് സൂചിപ്പിച്ചതുപോലെ തന്നെ BJPക്ക് ശക്തമായ വേരോട്ടമുള്ള ഒരു മണ്ണ് തന്നെയാണ് തൃശ്ശൂരിൻ്റെ മണ്ണ്. എങ്കിലും അതിലുപരിയായിട്ട് ഒരു ജനകീയ സ്വീകാര്യതയാണ് ഇപ്പോൾ സുരേഷ് ഗോപിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കറിയാം, മറ്റ് ഇടത് സ്ഥാനാർത്ഥിയോ വലത് സ്ഥാനാർത്ഥിയോ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ തങ്ങൾക്ക് ജീവിതത്തിൻ്റെ സംരക്ഷണത്തിന്, ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്കുതകുന്ന യാതൊന്നും ലഭ്യമാകില്ല എന്നവർക്കറിയാം. അതുകൊണ്ട് തന്നെ മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൻ്റെ മൂന്നാം ഊഴത്തിൽ സുരേഷ് ഗോപിയുടെ സാന്നിധ്യം ഉണ്ടാകണം. അത് തൃശ്ശൂരിൻ്റെ മണ്ണിൽ ഞങ്ങളുടെ MP ആയി സുരേഷ് ഗോപി ഉണ്ടാകണമെന്നുള്ള ഉറച്ച തീരുമാനമെടുത്തു കഴിഞ്ഞു തൃശ്ശൂരിലെ ജനത എന്ന് തന്നെയാണ് ഈ ദൃശ്യങ്ങളൊക്കെയും ഈ കാഴ്ചകളൊക്കെയും മനസ്സിലാക്കി തരുന്നതല്ലേ?
തീർച്ചയായും ഈ ദൃശ്യങ്ങളിലൊക്കെ തന്നെ വ്യക്തമാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രവർത്തനങ്ങളിലൊക്കെ ഓരോ കാര്യങ്ങൾ ഇവിടെയുള്ള ജനങ്ങൾ വീക്ഷിക്കുന്നുണ്ട്. ആ വീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് ലഭിക്കുന്ന ജനപിന്തുണയെ നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. എന്തായാലും ഈ ഒരു റോഡ് ഷോയിൽ ഇപ്പോൾ വലിയ തരത്തിലുള്ള ജനപങ്കാളിത്തമാണുള്ളത്. അദ്ദേഹം ഓരോ ജനങ്ങളെയും കണ്ട് അവർക്കൊക്കെ അവരെയൊക്കെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. എന്തായാലും ഈ ഒരു തെരഞ്ഞെടുപ്പ് ഈ സുരേഷ് ഗോപിയുടെ വിജയത്തിനായുള്ളത് തന്നെ എന്നാണ് ഇവിടെയുള്ള ഓരോ ജനങ്ങളും വ്യക്തമാക്കുന്നത്. അവിടെയൊക്കെ തന്നെ ഓരോ ജനങ്ങളും പ്രതികരിച്ചതും അത് തന്നെയാണ്. സുരേഷ് ഗോപി എന്തുകൊണ്ട് ജയിക്കണമെന്നുള്ള ചോദ്യത്തിനുള്ള ഓരോ മറുപടികളും നമ്മൾ കണ്ടതാണ്. അദ്ദേഹം നടപ്പിലാക്കിയിട്ടുള്ള വികസന പദ്ധതികൾ ഓരോന്നോരോന്നായി എണ്ണിപ്പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള ജനങ്ങൾ പ്രതികരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ മുടങ്ങിപ്പോയിട്ടുള്ള വികസന പദ്ധതികളും ഇരു മുന്നണികൾ ഭരിച്ചപ്പോഴും TN Prathapan അടക്കം ചെയ്യാത്ത കുറേയധികം കാര്യങ്ങൾ ഇവിടെ ചർച്ചയിലുണ്ടായി. എന്തായാലും അദ്ദേഹത്തിന്റെ വിജയപ്രതീക്ഷ തന്നെയാണ് ഇവിടെയുള്ള ഓരോ ജനങ്ങൾക്കുമുള്ളത്. ആ വിജയപ്രതീക്ഷയിൽ തന്നെയാണ് ഇന്നിപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണം ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം ജനങ്ങളെയൊക്കെ തന്നെ അദ്ദേഹം ഈ ഒരു അഭിസംബോധനയിലൂടെ ഓരോ ജനങ്ങളെയും കണ്ടുകൊണ്ട് ഈ ഒരു റോഡ് ഷോയിൽ ഇപ്പോൾ പങ്കെടുക്കുകയാണ്. എന്തായാലും വളരെയധികം സന്തോഷത്തോടു കൂടി, വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടി ഇവിടെയുള്ള ജനങ്ങൾ അദ്ദേഹത്തിനൊപ്പമുണ്ട്. ആ ഒരു ചിത്രം തന്നെയാണ് നമ്മൾ ദൃശ്യങ്ങളിലൊക്കെ കാണുന്നതും. എന്തായാലും തൃശ്ശൂരിന്റെ തിരഞ്ഞെടുപ്പ് ചിത്രം ഇവിടെ നിന്നുമാണ് തുടങ്ങുന്നത്. സുരേഷ് ഗോപിയുടെ ആ പ്രചരണത്തിൽ നിന്നും അത് വ്യക്തമാണ്. ആരാണ് ഇപ്രാവശ്യം വിജയിക്കുക എന്ന് ചോദിച്ചാൽ അതിന് മറുപടി നൽകുക ഈ ജനപിന്തുണ തന്നെയാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രചരണം, അദ്ദേഹത്തിന്റെ റോഡ് ഷോ ഇനിയിപ്പോൾ ആരംഭിക്കാൻ പോവുകയാണ്. കാരണം ഇത്രയും നേരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഈ ഒരു വടക്കുന്നാഥ ക്ഷേത്ര മൈതാനിയിലേക്ക് എത്തുന്ന ആ നേരങ്ങളിലായിരുന്നു അദ്ദേഹം ജനങ്ങളെ കണ്ടത്. എന്നാൽ ഇവിടെ നിന്നും അങ്ങോട്ട് വളരെയധികം ജനപങ്കാളിത്തത്തോടു കൂടി ഇതിലും അധികം ജന ഒഴുകിയെത്തുന്ന ആ ഒരു റോഡ് ഷോ തന്നെയാണ്. ആ പ്രകടനത്തിലധികം ഏറ്റവും കൂടുതൽ BJP പ്രവർത്തകരുടെ പങ്കാളിത്തം മുന്നോട്ട് പോകും. എടുത്തു നോക്കുക, അദ്ദേഹം നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികൾ, അതായത് നിരവധി
NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് അത്യുജ്വലമായ ഊഷ്മളമായ സ്വീകരണമാണ് തൃശ്ശൂരിൻ്റെ മണ്ണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ബൈക്ക് റാലിക്ക് ശേഷം അല്പസമയത്തിന് തന്നെ പൊതുപ്രകടനം ആരംഭിക്കും. അതിനുള്ള ഒരുക്കങ്ങളിൽ തന്നെയാണ്. വലിയ രീതിയിലുള്ള ആൾക്കൂട്ടം, വലിയ ജനാവലി തന്നെയാണ് ശക്തൻ്റെ മണ്ണിൽ സുരേഷ് ഗോപി എന്നുള്ള ജനകീയ നേതാവിനെ വരവേൽക്കാൻ എത്തിയിരിക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ വസ്തുത. അദ്ദേഹം ഇതിനകം നടപ്പിൽ വരുത്തിയ ആ വികസന പദ്ധതികൾ, അദ്ദേഹം തുടക്കം കുറിച്ച പല വികസന പദ്ധതികളുടെയും തുടർച്ച അതാഗ്രഹിക്കുന്ന ജനത, ആ ഒരു വികസന രാഷ്ട്രീയം ആഗ്രഹിക്കുന്ന ജനത തന്നെയാണ് തങ്ങളെ ചേർത്ത് വെക്കുന്ന ഒരു നേതാവ്, തങ്ങൾക്കൊപ്പം തങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും സന്തോഷത്തിലായാലും സങ്കടത്തിലായാലും തോളോട് തോൾ ചേർന്ന് നിന്ന് ഇടപഴകുന്ന ഒരു വ്യക്തിത്വമായിട്ട് തന്നെയാണ് തൃശ്ശൂരിൻ്റെ ജനത ഓരോ വ്യക്തിത്വവും സുരേഷ് ഗോപിയെ മനസ്സിലാക്കുന്നത്, സുരേഷ് ഗോപിയെ കാണുന്നത്, സുരേഷ് ഗോപിയെ തിരിച്ചറിഞ്ഞത്, സുരേഷ് ഗോപിയെ അതുകൊണ്ട് തന്നെ ഏറ്റെടുക്കുന്നതും എന്നത് ഈ ദൃശ്യങ്ങൾ തന്നെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. അല്പസമയത്തിനകം തന്നെ പൊതുപ്രകടനം ആരംഭിക്കും, പൊതുസമ്മേളനമുണ്ടാകും. വലിയ ജനാവലി ആ സമയത്ത് തങ്ങളുടെ സ്ഥാനാർത്ഥിയെ, തങ്ങളുടെ നിയുക്ത MP-യെ വരവേൽക്കാൻ അവിടേക്ക് ഒഴുകിയെത്തും, അവിടേക്കും ഒഴുകിയെത്തും എന്നത് ഈ ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നേരത്തെ മനോജ് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ദൃശ്യങ്ങളിൽ നിന്നും കണ്ടതുപോലെ തന്നെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലടക്കം വലിയ രീതിയിലുള്ള ആൾക്കൂട്ടമാണ് സുരേഷ് ഗോപിയെ കാണാനും അദ്ദേഹത്തെ നേരിൽ കണ്ട് സംസാരിക്കാനും അഭിവാദ്യമർപ്പിക്കാനും അവിടെ എത്തിയിരുന്നത്. അതിലുപരിയായിട്ടുള്ള വലിയ ജനസാഗരം തന്നെയാണ് ഈ നഗരമധ്യത്തിലും അദ്ദേഹത്തെ വരവേൽക്കാൻ എത്തിയിരിക്കുന്നത്. ഇനിയും ജനസഞ്ചയം വർദ്ധിക്കും, ജനസാഗരം കൂടും എന്ന കാര്യത്തിൽ സംശയമില്ല. എല്ലാവർക്കും കൈകൊടുത്തും അവരോട് ഹൃദ്യമായി പെരുമാറിയും കുശലാന്വേഷണവും നടത്തിയുമാണ് ജനനേതാവായി സുരേഷ് ഗോപി യാത്ര തുടരുന്നത്, പ്രയാണം തുടരുന്നത്. മനോജിലേക്ക്. മനോജ് സൂചിപ്പിച്ചതുപോലെ തന്നെ പൊതുപ്രകടനം ആരംഭിച്ചു കഴിഞ്ഞു. മറ്റു വിവരങ്ങൾ കൂടി.
തീർച്ചയായും KP പ്രകടനം ആരംഭിച്ചു കഴിഞ്ഞു. ആ ഒരു ജനപങ്കാളിത്തം നമ്മൾ ദൃശ്യങ്ങളിലൊക്കെ കാണുന്നത് തന്നെയാണ്. നിരവധി പേരാണ് അദ്ദേഹത്തെ സ്വീകരിക്കാനായി ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ പതിപ്പിച്ച ബോർഡുകൾ ഉയർത്തിക്കൊണ്ട്, ബലൂണുകൾ ഉയർത്തിക്കൊണ്ട്, പതാകകൾ ഉയർത്തിക്കൊണ്ട് വലിയ തരത്തിലുള്ള ഒരു സ്വീകരണം, വലിയ തരത്തിലുള്ള ഒരു പ്രകടനം. എന്തായാലും തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ രാവിലെ നമ്മളോട് പ്രതികരിച്ച പ്രവർത്തകരൊക്കെ തന്നെ പറഞ്ഞിരുന്നു, ഇന്ന് കാണാൻ പോകുന്നത് ഒരു പൂരം തന്നെയാണ്. ആ പൂരം തന്നെയാണ് ഇപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വൻ ജനപങ്കാളിത്തത്തോടു കൂടിയിട്ടുള്ള സ്വീകരണ പരിപാടി, ആ ഒരു റോഡ് ഷോ, എല്ലാ കാര്യങ്ങളിലും ജനപങ്കാളിത്തം വളരെയധികം, കാരണം ഇരു മുന്നണികളും സ്വപ്നം പോലും കാണാത്തത്ര ജനപങ്കാളിത്തമാണ് സുരേഷ് ഗോപിയെ സ്വീകരിക്കാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. എന്തായാലും അദ്ദേഹത്തിന്റെ ഓരോ പ്രവർത്തനങ്ങളും ഇവിടെ ചർച്ച ചെയ്യപ്പെടും. ആ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഇവിടെയുള്ള ജനങ്ങൾ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് പൊതുജനങ്ങളാണ് അദ്ദേഹത്തിന് കൂടുതലായി സ്വീകരണം ഒരുക്കുക. കാരണം ഇനിയുള്ള ദിവസങ്ങളിൽ അദ്ദേഹം ഓരോ മേഖലയിലേക്കും കടന്നു ചെല്ലുമ്പോൾ അവിടെയുള്ള ജനങ്ങൾ അദ്ദേഹത്തെ സ്വീകരിക്കുന്നത് നമ്മൾ നോക്കിക്കാണണം. കാരണം കഴിഞ്ഞ കുറേയധികം ദിവസങ്ങളായി അദ്ദേഹം തൃശ്ശൂരിലുണ്ടായിരുന്നു. ആ തൃശ്ശൂരിലെ ഓരോ പ്രവർത്തനങ്ങളും അതിനും അദ്ദേഹം എവിടെ എത്തുന്നുവോ അവിടെയൊക്കെ അദ്ദേഹത്തെ കാണാനായി നിരവധി ജനങ്ങൾ എത്തിച്ചേരും. അദ്ദേഹത്തോട് സംവദിക്കാനായി, അദ്ദേഹത്തോട് ഓരോ വിഷമങ്ങളും പറയുവാനായി നിരവധി പ്രവർത്തകരുണ്ടാവും, നിരവധി പൊതുജനങ്ങളുണ്ടാകും. എന്തായാലും ഇനിയുള്ള നിമിഷങ്ങൾ ഈ പ്രകടനത്തിന് നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്. നിരവധി പ്രവർത്തകരാണ് ഈ ഒരു സന്ധ്യ മയങ്ങുന്ന നേരത്ത് ആ ഒരു സമയം വളരെയധികം വർണ്ണശബളമായിട്ടുള്ള ഒരു റോഡ് ഷോ തന്നെയാണ്. എന്തായാലും ഈ ഒരു പ്രകടനത്തിൽ ആ ഒരു ഹരിത കുങ്കുമ പതാകകളൊക്കെ തന്നെ ഉയർത്തിക്കൊണ്ട് വലിയ തരത്തിലുള്ള ഒരു സ്വീകരണം, വലിയ തരത്തിലുള്ള ഒരു പ്രകടനം. എന്തായാലും ജനങ്ങളൊക്കെ തന്നെ ഇപ്പോൾ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനിക്ക് ആ റൗണ്ടിലേക്ക് സുരേഷ് ഗോപിയെ നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ, ജനനായകനായ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാനുള്ള പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുവാൻ ഇവിടെ ഈ ജനങ്ങളൊക്കെ തന്നെ വളരെയധികം ആവേശത്തോടു കൂടി ഇപ്പോൾ എത്തിയിട്ടുണ്ട്. എന്തായാലും നമ്മൾ ദൃശ്യങ്ങളിലൊക്കെ കാണുന്നത് പോലെ തന്നെ നിരവധി ജനങ്ങളാണ് ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ നേരത്തെ സൂചിപ്പിച്ചതാണ്. മോദിയുടെ ഗ്യാരണ്ടി എന്താണോ അത് തന്നെയാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപിയും പറയുന്നത്. എന്താണ് വികസനമെന്നത് തൃശ്ശൂരിലെ ജനങ്ങൾ അറിയണം. അതറിയണമെങ്കിൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കണമെന്ന് തന്നെയാണ് ഇവിടെയുള്ള BJP നേതൃത്വവും വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ഈ ഒരു റോഡ് ഷോ ഇപ്പോൾ ആരംഭം കുറിച്ചിരിക്കുകയാണ്. ഇവിടെയൊക്കെ തന്നെ വാദ്യമേള ഘോഷങ്ങളൊക്കെ തന്നെ നമുക്ക് കേൾക്കുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ സ്വീകരിച്ചുകൊണ്ട് ഇവിടെ ജനങ്ങൾ ഓരോ തരത്തിൽ വ്യത്യസ്തമായിട്ടുള്ള ഓരോ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ പ്രകടനത്തിലൊക്കെ തന്നെ ഈ ജനപങ്കാളിത്തം, ഈ അദ്ദേഹത്തിന്റെ വിജയത്തിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു പ്രചരണത്തിന്റെ തുടക്കം വലിയ തരത്തിൽ ജനങ്ങൾക്ക്, ഇവിടെയുള്ള പൊതുജനങ്ങൾക്ക് ആത്മവിശ്വാസം നൽകുന്നത് തന്നെയാണ്. ആ ആത്മവിശ്വാസം ഈ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ സമയങ്ങളിലും, അതായത് അദ്ദേഹത്തിന്റെ ഓരോ പ്രകടനങ്ങളിലും ഉണ്ടാകും. കാരണം അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ആ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് അത് മാനവികതയുടെയും അതുപോലെ സാധാരണക്കാരന്റെ രാഷ്ട്രീയമാണ്. സാധാരണക്കാരന് വേണ്ടിയിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരു ജനപ്രതിനിധിയാവാൻ വേണ്ടിയാണ് അദ്ദേഹം ഓരോ വോട്ടർമാരെയും കാണുന്നത്. കാരണം അദ്ദേഹം തോറ്റിട്ട് പോലും ഇവിടെ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതാണ്. ആ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെയുള്ള ജനങ്ങളും ചർച്ച ചെയ്യുന്നത്. കാരണം ഒരു ജനപ്രതിനിധിക്ക് എന്തെല്ലാം ചെയ്യാൻ സാധിക്കുന്നത് അത് സുരേഷ് ഗോപി ഇവിടെ കാണിച്ചു കൊടുത്തു എന്നതിൽ മാറ്റമില്ല. ആ കാര്യങ്ങളൊക്കെ തന്നെയാണ് പൊതുജനങ്ങൾ ഓരോ പ്രതികരണങ്ങൾ ആവശ്യപ്പെടുമ്പോഴും അവർ നമ്മളോട് പങ്കുവെക്കുന്ന ഓരോ കാര്യങ്ങളും ഇത് തന്നെയാണ്. എന്തായാലും വടക്കുന്നാഥന്റെ മുന്നിൽ മറ്റൊരു പൂരം കൂടെ സാക്ഷ്യം വഹിക്കുകയാണ്. ഇവിടെയുള്ള ജനങ്ങളൊക്കെ തന്നെ അതിൽ പങ്കെടുത്തുകൊണ്ട് വളരെ ആവേശത്തോടു കൂടി BJP സ്ഥാനാർത്ഥിയുടെ പര്യടനം, അതായത് ആ ഒരു തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ തുടക്കം ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. ഔദ്യോഗികമായിട്ടുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ ഇവിടെയുള്ള ജനങ്ങളൊക്കെ തന്നെ വലിയ തരത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി. അതിനുശേഷമാണ് സുരേഷ് ഗോപി തൃശ്ശൂരിലേക്ക് എത്തുമ്പോൾ നൽകുന്ന ഈ വമ്പിച്ച സ്വീകരണം. എന്തായാലും പ്രൗഢോജ്വലമായിട്ടുള്ള സ്വീകരണവും അതോടൊപ്പം തന്നെ വൻ ജനപങ്കാളിത്തത്തോടു കൂടിയിട്ടുള്ള ഈ ഒരു റോഡ് ഷോയും ഇന്ന് തൃശ്ശൂരിനെ മറ്റൊരു ചരിത്രത്തിലേക്ക് നയിക്കുമെന്നതിൽ സംശയമില്ല. ആ ഒരു പുതുചരിത്രം രചിക്കുവാൻ വേണ്ടി തന്നെയാണ് ഇവിടെയുള്ള പൊതുജനങ്ങൾ, BJP പ്രവർത്തകരും വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടിയിട്ട് ഒത്തുകൂടിയിട്ടുള്ളത്. എന്തായാലും ഇനിയുള്ള ദിനങ്ങളിൽ സുരേഷ് ഗോപിക്കായി ഇവിടേക്ക് പ്രചരണത്തിനായി എത്തുക സാധാരണ ജനങ്ങളാണ്. അദ്ദേഹം ഈ BJP പ്രവർത്തകരിൽ നിന്നും മറ്റ് സംഘടനകളിൽ നിന്നുമൊക്കെ നിരവധി പേർ അദ്ദേഹത്തിന്റെ പ്രചരണത്തിന് ഇവിടെ നിലവിലുണ്ട്. എന്നാൽ ഇനി നാളെ മുതൽ ഇതിലും അധികം ജനങ്ങൾ അദ്ദേഹത്തിന്റെ ഓരോ പ്രചരണ പരിപാടിയിലും പങ്കാളികളാവും. എന്തായാലും ഈ ഒരു റോഡ് ഷോയ്ക്ക് ഇപ്പോഴും ഇവിടെ ഈ വൻ ജനപങ്കാളിത്തത്തോടു കൂടിയിട്ടാണ് തുടക്കമായിട്ടുള്ളത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അദ്ദേഹത്തെ പുറത്തേക്ക് കൊണ്ടുവരാൻ തന്നെ അവിടെയുള്ള ജനാവലി അത് നിയന്ത്രണത്തിന് അതീതമായിരുന്നു. അതിനുശേഷം അദ്ദേഹം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇപ്പോൾ പുറത്തേക്ക് എത്തിയിരിക്കുന്നു. അതിനുശേഷം കുറുപ്പൻ റോഡ് വഴി നടുവിലാൽ വഴി വടക്കുന്നാഥന്റെ മുന്നിൽ. ഈ വടക്കുന്നാഥനിൽ നിന്നാണ് അദ്ദേഹം തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം കുറിക്കുന്നത്. വളരെയധികം അനുഗ്രഹാശിസുകളോടുകൂടി തന്നെ ഇവിടെയുള്ള ജനങ്ങൾ അദ്ദേഹത്തെ വരവേറ്റുകൊണ്ട് അദ്ദേഹത്തിന്റെ ഹസ്തദാനങ്ങൾ നൽകിക്കൊണ്ട് ഓരോ ദൃശ്യങ്ങളിൽ നമുക്ക് വ്യക്തമാണ് സാധാരണക്കാരായ ജനങ്ങളൊക്കെ വളരെ ആവശ്യത്തിൽ തന്നെയല്ലേ ഇപ്രാവശ്യം സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട്.
തീർച്ചയായിട്ടും ജയിക്കും, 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 100% ജയിക്കും. ഞങ്ങളെല്ലാരും ഉണ്ട് ആളുടെ ഒപ്പം. 100% ഉറപ്പ്.
തീർച്ചയായും വളരെയധികം ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഓരോ പ്രവർത്തകരും. അവരൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ വിജയത്തിനായിട്ടുള്ള പ്രവർത്തനത്തിൽ തന്നെയാണ് ആ ഒരു പ്രചരണ പരിപാടിയിൽ പങ്കെടുക്കുവാൻ വേണ്ടിയിട്ട് എന്നുള്ളതാണ്. എന്തുകൊണ്ട് സുരേഷ് ഗോപി ജയിക്കണമെന്നതിനുള്ള മറുപടിയാണ് ഇവിടെ ഓരോ ജനങ്ങളും പങ്കുവെക്കുന്നത്. എന്തുകൊണ്ടാണ് ഇപ്രാവശ്യം സുരേഷ് ഗോപി ഇവിടെ ജയിക്കേണ്ടത്? ആവശ്യകത എന്താണ്?
സുരേഷ് ഗോപി ജനങ്ങളുടെ മനസ്സിൽ കഴിഞ്ഞ 5 വർഷമായി അദ്ദേഹം നടത്തിയിട്ടുള്ള, ജനങ്ങൾക്ക് വേണ്ടി നടത്തിയിട്ടുള്ള ശക്തമായ നീക്കങ്ങൾ അത് ഇത്തവണ ഗുണം ചെയ്യും. അദ്ദേഹത്തെ വൻ ഭൂരിപക്ഷത്തിൽ തൃശ്ശൂരിലെ ജനങ്ങൾ തിരഞ്ഞെടുക്കും, ഒരു സംശയമില്ല കാര്യത്തിൽ.
ഓരോ വോട്ടർമാരും ഇത് തന്നെയാണ് പറയുന്നത്. രാഷ്ട്രീയത്തിന് അതീതമായി അദ്ദേഹത്തിന്റെ പ്രവർത്തനമൊക്കെ തന്നെ തൃശ്ശൂരിലെ ജനത വിലയിരുത്തുമെന്ന് തന്നെയാണ്.
തീർച്ചയായിട്ടും, പ്രത്യേകിച്ച് സ്ത്രീ വോട്ടർമാർ, അതുപോലെ തന്നെ പുതിയ വോട്ടർമാർ, അവർ മുഴുവൻ ഇത്തവണ സുരേഷ് ഏട്ടനെ പിന്തുണയ്ക്കും. തൃശ്ശൂരിൽ നിന്ന് അദ്ദേഹം MP ആയിട്ട് വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും, ഒരു സംശയവുമില്ല. ജനം ഇത് ഏറ്റെടുത്ത് കഴിഞ്ഞു. അതാണ് തൃശ്ശൂരിലെ ഈ ജനസഞ്ചയം കാണിക്കുന്നത്.
തീർച്ചയായും വളരെയധികം ആത്മവിശ്വാസം തന്നെയാണ് ഓരോ പ്രവർത്തകർക്കുമുള്ളത്. അവരൊക്കെ തന്നെ പറയുന്നത് പോലെ ജനം ഏറ്റെടുത്തു കഴിഞ്ഞു. പൊതുജനം സുരേഷ് ഗോപിയെ ഔദ്യോഗികമായി ആ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം അവരൊക്കെ തന്നെ അവരുടെ MP ആയി ഇപ്പോഴേ തിരഞ്ഞെടുത്ത് കഴിഞ്ഞു എന്ന് തന്നെയാണ് ഇവിടെയുള്ള ഓരോരുത്തരും പ്രതികരിക്കുന്നത്. എന്തായാലും ഈ ഒരു റോഡ് ഷോയ്ക്ക് ഇവിടെ തുടക്കം കുറിക്കുമ്പോൾ ജനങ്ങൾ അവർ കൂടി
101%, 1%.
അദ്ദേഹം ജയിച്ചു കഴിഞ്ഞു എന്നുള്ള പ്രതികരണങ്ങൾ തന്നെയാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. പ്രവർത്തകരൊക്കെ ആ ഒരു മേളമൊക്കെ തന്നെ, അതായത് ബാൻഡ് മേളത്തോടു കൂടി ആവേശത്തിൽ തന്നെ അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ കൊണ്ട് ഫ്ലക്സ് ബോർഡുകളൊക്കെ ഉയർത്തിക്കൊണ്ട് ഇവിടെ ആ ഒരു പ്രചരണത്തിൽ പങ്കെടുക്കുകയാണ്, ആ ഒരു റോഡ് ഷോയിൽ പങ്കെടുക്കുകയാണ്. ആ ആവേശം ഒട്ടും ചോരാതെ തന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണം തുടക്കം കുറിക്കുമ്പോൾ ഇനിയുള്ള ദിനങ്ങളിലുള്ള പ്രവർത്തനങ്ങൾ കൂടെ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. എങ്ങനെയായിരിക്കും സുരേഷ് ഗോപിയുടെ കാര്യങ്ങൾ, അതായത് അദ്ദേഹം ജയിക്കേണ്ട ആവശ്യകത എന്താണെന്നുള്ള കാര്യം ഇവിടെയുള്ള ജനങ്ങൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് മാമാങ്കത്തിൽ BJPയെ സംബന്ധിച്ചിടത്തോളം പ്രചരണത്തിൽ, ഇന്ന് ആരംഭിച്ചിട്ടുള്ള പ്രചരണത്തിൽ മറ്റു മുന്നണിയെക്കാളും ഒരുപടി മുന്നിൽ തന്നെയാണ്. കാരണം എത്രയധികം വിചാരിച്ചാലും ഇരു മുന്നണികൾക്കും